രണ്ടാമത്തെ അവാർഡിലേക്ക് കടക്കുകയാണ്. ഏറെ പ്രത്യേകതകളുള്ള ആ അവാർഡിനെ കുറിച്ച് നമുക്കറിയാം. വീഡിയോയിലേക്ക്.
ചക്രക്കസേരകളിൽ കഴിയുന്നവർ ലോകമെമ്പാടുമുണ്ട്. പക്ഷേ ആ അവസ്ഥ നേരിടുന്ന 15 മലയാളികൾ ഒരു ലോകൈക ചരിത്രം സൃഷ്ടിച്ചു. മുച്ചക്ര സ്കൂട്ടറുകളിൽ ജൈത്രയാത്ര നടത്തുകയാണിവർ. ഇതിനകം 75,000 കിലോമീറ്റർ പിന്നിട്ടു.
അപ്പൊ മധുര വഴിയാണ് നമ്മളിന്ന് ധനുഷ്കോടിയിലേക്ക് പോകുന്നത്.
കേരളത്തിന്റെ അതിരുകൾ കടന്ന് തമിഴ്നാട്ടിലും കർണാടകത്തിലും ഗോവയിലുമെത്തി. ഇവർ പെരിന്തൽമണ്ണ നഗരസഭ ഒരുക്കിയ സാന്ത്വനം ക്യാമ്പിൽ പരിചയപ്പെട്ടവർ. ക്യാമ്പിനൊപ്പം ഒരു ബസ് യാത്രയും ഒരുക്കിയിരുന്നു. ബസ്സിലിരിക്കുമ്പോൾ എഴുന്നേറ്റ് നിന്ന് കാണാനാകാത്തതിനാൽ വഴിയോര കാഴ്ചകൾ നഷ്ടപ്പെടുന്നു. എഴുന്നേൽക്കാൻ വളണ്ടിയർമാരെ ആശ്രയിക്കുമ്പോൾ അവശതയുള്ളവർ എന്ന തോന്നലുണ്ടാകുന്നു എന്നൊക്കെയുള്ള തിരിച്ചറിവിൽ നിന്ന് ആ തീരുമാനം പിറന്നു. സ്വന്തം മുച്ചക്ര വാഹനങ്ങളുമായി വളണ്ടിയർമാരില്ലാതെ യാത്ര പോവുക. ആ യാത്ര നീളുകയാണ്. റോഡുകളിലൂടെ മാത്രമല്ല, മേടുകളിലൂടെയും കാടുകളിലൂടെയും കാഴ്ചയിടങ്ങളിലൂടെയും സാഹസിക യാത്രാസ്ഥലികളിലൂടെയും പകലെന്നും രാത്രിയുമില്ലാതെ. കാട്ടാനയെ കണ്ടിട്ടുണ്ട്, കടുവയുമായി മുഖാമുഖം വേണ്ടി വന്നിട്ടുണ്ട്. ആനത്താരയിലെ തോട്ടിൽ മുച്ചക്രവാഹനം ഉറച്ചുപോയി. രാവേറെ ചെല്ലും വരെ കുടുങ്ങിയിട്ടുണ്ട്. പക്ഷേ തോറ്റത് തടസ്സങ്ങളാണ്. ഇരിട്ടി, മസിനഗുഡി, വാൽപ്പാറ ചുരങ്ങൾ വിജയ പതാകകളാക്കി ബന്ദിപ്പൂർ, സത്യമംഗലം കാടുകളിൽ പാദമുദ്രകൾ പതിപ്പിച്ച് ഗഗനചുക്കി ജോഗ് വെള്ളച്ചാട്ടങ്ങളെ വീരാഭിവാദനം ചെയ്ത് അകുമ്പയിലും ധനുഷ്കോടിയിലും മൂന്നാറിലും കൊടൈക്കനാലിലുമൊക്കെ വെന്നിക്കൊടി നാട്ടി ഇവർ മുന്നോട്ട്. 5 വർഷത്തെ സ്വാതന്ത്ര്യ വിളംബര യാത്ര. വിജൃംഭിത യാത്ര എന്നായിരുന്നു കൂട്ടായ്മയുടെ വാട്സാപ്പ് ഗ്രൂപ്പിന്റെ പേര്. പിന്നീട് സംഘപ്പേര് വേണ്ടി വന്നപ്പോൾ കൊമ്പൻസ് റൈഡേഴ്സ് എന്നായി. ഇവർ നേടിയ കൊമ്പും തുമ്പിക്കൈയുമുള്ള ആത്മവിശ്വാസത്തിന്റെ പ്രഘോഷണം. ഇവർക്ക് ഒരു ഗാനസംഘവുമുണ്ട്, മ്യൂസിക് ഓൺ വീൽ.
250 വേദികൾ പിന്നിട്ട് കഴിഞ്ഞു. സാന്ത്വനത്തിന്റെ സഹായത്തോടെ തുടങ്ങിയ ഫ്രീഡം വീൽ ചെയർ നിർമ്മാണ യൂണിറ്റിലെ ജോലിക്കാരാണ് ഇവരിലേറെ പേരും. ഈ മുച്ചക്ര വാഹനങ്ങളിൽ അപകട സാധ്യതകൾ തൃണവൽഗണിച്ച് അജ്ഞാത പഥങ്ങളിലൂടെ വീരയാത്ര പോകുമ്പോൾ ഇവർക്കെല്ലാം ഉണ്ടായ ഒരു തോന്നലുണ്ട്, വഴിക്കാഴ്ചകൾക്ക് എന്ത് ഭംഗി. ലോകത്തോട് നിങ്ങൾ പറയുന്നത് ഇത്രമാത്രം: ലോകം മനോഹരമാണ്. വെല്ലുവിളികൾ ലോകത്തെ പിന്നെയും പിന്നെയും മനോഹരമാക്കുന്നു. ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു ജീവിതത്തിൻ്റെ മനോഹാരിതയ്ക്ക് മുച്ചക്ര ചാലുകൊണ്ട് അടിവരയിടുന്ന അതിരുകളില്ലാത്ത ആത്മവിശ്വാസത്തിൻ്റെ പ്രഘോഷകരായ ഈ സ്വപ്ന സംഘത്തെ. സമാദരത്തിൻ്റെ പ്രകാശം പരത്തുന്ന ഈ വേദിയിലേക്ക് 2024 പ്രത്യേക കൈരളി ഫീനിക്സ് പുരസ്കാരം കൊമ്പൻസ് റൈഡേഴ്സിന്.
ഒരു കൂട്ടായ്മയെ ഇത്തവണ ഫീനിക്സ് പുരസ്കാരത്തിൽ Kairali TV ആദരിക്കുകയാണ്. ചക്രക്കസേരയിൽ കഴിയേണ്ട ജീവിത സാഹചര്യത്തെ വെല്ലുവിളിച്ച് ദീർഘദൂര ഉല്ലാസയാത്ര ചെയ്യുന്ന കൂട്ടായ്മയുണ്ടാക്കി മാതൃക കാട്ടിയ കൊമ്പൻസ് റൈഡേഴ്സ് എന്ന അതിശയ കൂട്ടായ്മയെ ഫീനിക്സ് പുരസ്കാരം നൽകി ആദരിക്കുന്നു. ക്ഷണിക്കാം കൊമ്പൻസിനെ വേദിയിലേക്ക്. അവരെ ഇങ്ങനെയൊന്നും നിങ്ങൾ പ്രോത്സാഹിപ്പിച്ചാ പോരാട്ടോ. പുരസ്കാരം സ്വീകരിക്കുന്നതിനായി വേദിയിലേക്ക് എത്തുന്നത് കൊമ്പൻസ് റൈഡേഴ്സിന്റെ സാരഥികളാണ്. പുരസ്കാരം നൽകുന്നതിനായി പത്മശ്രീ ഭരത് മമ്മൂട്ടിയെയും ക്ഷണിക്കുന്നു. ക്യാഷ് അവാർഡും കീർത്തിപത്രവും നൽകുന്നതിനായി ശ്രീ രഞ്ജി പണിക്കരെയും ക്ഷണിക്കുന്നു. ഇനി നമുക്ക് കൊമ്പൻസ് റൈഡേഴ്സിന്റെ വാക്കുകളാണ് കേൾക്കാനുള്ളത്. ആരാണ് സംസാരിക്കുന്നത്?
വേദിയിലിരിക്കുന്ന ബഹുമാന്യരെ, നമ്മുടെ മലയാളത്തിൻ്റെ മഹാനടൻ മമ്മൂട്ടി സർ, അതുപോലെ തന്നെ ഞങ്ങൾ ശ്രവിക്കുന്ന, ഞങ്ങളെ കണ്ടുകൊണ്ടിരിക്കുന്ന സഹോദരി സഹോദരന്മാരെ, Kairali TVയുടെ ഫീനിക്സ് അവാർഡിന് ഞങ്ങളെ കണ്ടെത്തിയ ഇതിൻ്റെ എല്ലാ അണിയറ പ്രവർത്തകർക്കും കൊമ്പൻസ് റൈഡേഴ്സിൻ്റെ 1000 നന്ദി അറിയിക്കുകയാണ്. ഈ അവാർഡിന് ഞങ്ങളെ അർഹരാക്കിയത് ഞങ്ങളുടെ യാത്രകളാണ്. ഈ യാത്രകളെന്ന് പറയുമ്പോൾ ജീവിതത്തിൽ ഒരു താളം പിഴച്ചപ്പോൾ നിങ്ങളെ കൊണ്ട് ഒന്നിനും കഴിയില്ല, ഒന്നിനും പറ്റാത്തവരായി നിങ്ങൾ മാറി എന്ന് മുദ്രകുത്തിയ സമൂഹത്തിൻ്റെ മുന്നിലേക്ക് ജീവിതത്തിൻ്റെ ചക്രങ്ങളിൽ പിടിച്ച്, വീൽചെയറിൻ്റെ ചക്രങ്ങളിൽ പിടിച്ച് ആഞ്ഞു വലിച്ച് ഉശിരോടെ ജീവിത വിജയം കണ്ടെത്താൻ വേണ്ടി ഞങ്ങൾ നടത്തിയ യാത്രകളായിരുന്നു. ആ യാത്രകളിലൂടെ തന്നെയാണ് പൊതുസമൂഹം ഞങ്ങളെ തിരിച്ചറിഞ്ഞത്. പലപ്പോഴും നമുക്കെല്ലാവർക്കും വീൽചെയർ എന്ന് പറയുന്നത് ഒരു സഹതാപത്തിൻ്റെ, ഒരു സങ്കടത്തിൻ്റെ സിമ്പലായിരിക്കും. പക്ഷേ വീൽചെയറിൽ ജീവിതം നയിക്കുന്നവരെ സംബന്ധിച്ച് അത് അവരുടെ ശക്തിയുടെ, അവരുടെ വിജയത്തിൻ്റെ സിമ്പലാണ്. ആ ചക്രങ്ങളിൽ ധൈര്യത്തോടെ ഇരുന്നു കൊണ്ട് ജീവിതം വളരെ മനോഹരമായി വരച്ചു തീർക്കുന്ന ആളുകളാണ് വീൽ ചെയറിരിക്കുന്നവരെല്ലാവരും. അവർക്കെല്ലാവർക്കും പ്രചോദനമായിക്കൊണ്ടാണ് കൊമ്പൻസ് ടീമിൻ്റെ ഓരോ യാത്രകളും ഞങ്ങൾ അണിയിച്ചൊരുക്കുന്നത്. വഴിനീളെ ഞങ്ങൾ പോകുമ്പോൾ ഞങ്ങൾ ഏറ്റവും പ്രതിസന്ധി അനുഭവിക്കുന്നത് ഞങ്ങൾക്ക് നേരിടുന്ന യാത്രാ തടസ്സങ്ങളാണ്. നമുക്കറിയാം, ഏതൊരു സ്ഥലമാണെങ്കിലും അതിൻ്റെ പടിക്കെട്ട് വരെ ഞങ്ങൾക്ക് എത്താൻ കഴിയും. അവിടെ ഞങ്ങളോട് പറയും, നിൽക്കൂ അവിടെ, നിങ്ങളെ കൂടെയുള്ള ആളുകൾ വരട്ടെ, എന്നിട്ട് അവർ പൊക്കിക്കൊണ്ട് വരട്ടെ എന്ന്. ആ ഒരു സന്ദർഭമാണ് ഞങ്ങളുടെ ജീവിതത്തിൽ പല സ്ഥലത്തും തകർത്ത് കളയുന്നത്. ഇവിടെ നമ്മുടെ ബഹുമാനിയായ മന്ത്രി പ്രസംഗിച്ചു, അതുപോലെ തന്നെ എല്ലാവരും പ്രസംഗിച്ചു. ആ ഒരു വാക്കുകൾ തന്നെയാണ് എന്നെ ശ്രവിക്കുന്ന എല്ലാവരോടും ഞങ്ങൾക്ക് പറയാനുള്ളത്. ഈ ലോകം വളരെ വളരെ മനോഹരമാണ്. ആ മനോഹരമായ കാഴ്ചകളിലേക്ക് ഞങ്ങളെപ്പോലുള്ളവർക്ക് നടന്നെടുക്കണമെങ്കിൽ ഇത്തരം തടസ്സങ്ങൾ നീക്കേണ്ടതുണ്ട്. ആ തടസ്സങ്ങൾ നീക്കേണ്ടത് പൊതുസമൂഹമാണ്. ആ സമൂഹത്തിൻ്റെ മനസ്സിലേക്കുള്ള വഴികൾ, വാതിലുകൾ മലക്കെ തുറന്നിട്ടാൽ മാത്രമേ അത് സാധ്യമാവുകയുള്ളൂ. ഈ ഒരു വാക്കുകളാണ് കൊമ്പൻസ് റൈഡേഴ്സിൻ്റെ വാക്കുകൾ യാത്രകളിൽ ഉടനീളം ഞങ്ങൾ പറയുന്നത്.
കൂടുതൽ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. അതുകൊണ്ട് തന്നെ ഏറ്റവും കൂടുതലായിട്ട് ഞങ്ങൾക്ക് പറയാനുള്ളത് ഇത് തന്നെയാണ്. എവിടെ ചെല്ലുമ്പോഴും ഞങ്ങൾക്കുണ്ടാകുന്ന പ്രതിസന്ധികൾ നീക്കിക്കൊണ്ട് എല്ലായിടത്തും കയറി ചെല്ലാനുള്ള അവസരം, എല്ലാ തൊഴിൽ മേഖലയിലേക്കും കയറി ചെന്ന് ഉപജീവനം കണ്ടെത്താനുള്ളൊരു അവസരമാണ് ഞങ്ങൾക്ക് ആദ്യം വേണ്ടത് എന്ന് തന്നെയാണ്. Kairali TVയുടെ ഫീനിക്സ് അവാർഡ് നമ്മുടെ മഹാനടനായ മമ്മൂട്ടി സാറിൽ നിന്ന് സ്വീകരിക്കുന്ന ഈ അഭിമാന നിമിഷത്തിൽ ഞങ്ങളുടെ ഈ അവാർഡ് എല്ലാ ഭിന്നശേഷി സമൂഹത്തിനും വേണ്ടി ഞങ്ങൾ സമർപ്പിക്കുകയാണ്. അതുപോലെ തന്നെ ഞങ്ങളോടൊപ്പം യാത്ര ചെയ്യുന്ന എല്ലാവർക്കും വേണ്ടി ഈ അവാർഡ് ഞങ്ങൾ സമർപ്പിക്കുകയാണ്. അതിനോടൊപ്പം ഈ അവാർഡിന് വേണ്ടി ഞങ്ങളെ തിരഞ്ഞെടുത്ത ഈ Kairali TVയുടെ എല്ലാ പ്രവർത്തകർക്കും 1000 നന്ദി അറിയിച്ചുകൊണ്ട് കൊമ്പൻസ് റൈഡേഴ്സ്.